ലോകത്തിലെ ആദ്യകാല പള്ളി സിമിത്തേരി, പള്ളി ഇതര സിമിത്തേരിയാണ് ഞാൻ നിൽക്കുന്ന ഈ പാർക്ക് സ്ട്രീറ്റിലെ ഈ സിമിത്തേരി. ഇത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിൽ ആണ് ഇത് സ്ഥാപിതമായത്. ഇവിടെ കുറേ ബ്രിട്ടീഷുകാർ, അവരുടെ ഫാമിലികൾ, പട്ടാളക്കാർ, സാഹിത്യകാരന്മാർ, അവരുടെയൊക്കെ ശവക്കുഴികളും അതുപോലെ ഇതേ നമ്മൾ കാണുന്ന പോലത്തെ വലിയ എന്താ പറയുക ഈ ശവകുടീരങ്ങളും ഇവിടെയുണ്ട്. ഇത് കൽക്കട്ട സിറ്റിയിലെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കയറിയാൽ നമുക്ക് ഭയങ്കരമായൊരു ഫീലാണ്. ഒരുപാട് മരിച്ചവർ, ഇതുപോലത്തെ ഒരു ഒരു ദൃശ്യങ്ങൾ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈജിപ്തിലെ പിരമിഡുകളെയാണ് ഈ സ്ഥലം എത്തുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത്ര മനോഹരവും അതുപോലെ തന്നെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങി നിൽക്കുന്നത്. ഇവിടെ ഓരോ ശവകുടീരത്തിൻ്റെയും മരണത്തിൻ്റെ ഡേറ്റുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് അറുപത്തി ഏഴിലും എൺപതിലും എൺപത്തിരണ്ടിലും ഒക്കെയുള്ള, അതായത് എഴുന്നൂറുകളിലെ ശവകുടീരങ്ങളാണ് ഈ കാണുന്നതെല്ലാം. കൊളോണിയൽ കാലഘട്ടത്തിലെ വാസ്തുശില്പ ശൈലിയുടെ അടയാളപ്പെടുത്തലാണ് ഈ പറയുന്ന ഓരോ ശവകുടീരങ്ങളും. നമ്മൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് ഓരോ ശവകുടീരങ്ങളും. അതിൽ പല രാജ്യങ്ങൾ, അതായത് ഈജിപ്റ്റ്, ഗ്രീസ്, അങ്ങനെ പല രാജ്യങ്ങളിലെ വാസ്തുകലകളുടെയും ചില ചില രൂപങ്ങളും അടയാളപ്പെടുത്തലുകളുമുണ്ട് ഓരോ ഓരോ ഈ ശവകുടീരങ്ങളിലും. എട്ട് ഏക്കറിൽ എന്തോരം ശവകുടീരങ്ങളാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതലുള്ള ശവകുടീരങ്ങളാണ് ഈ കാണുന്നത് മുഴുവനും. ഇതുണ്ട്, ഇതൊക്കെ ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലൊക്കെയാണ് ഈ കാണുന്നത്. ഇത് മൊത്തം ഇത് കുറച്ച് മോഡിഫൈ ചെയ്തിട്ടുണ്ട് കുറേ സാധനങ്ങളൊക്കെ. ഇത് എത്രയാണ്? ഇത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ആയിരത്തി ഇരുപത്തി അഞ്ച്. ഇതുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ളതുണ്ട്, വളരെ കുഞ്ഞായിട്ടുള്ള ഭീമാകുരമായിട്ടുള്ള ശവകുടീരങ്ങളുമുണ്ട്. ഇത് ഇതേപോലെ വളരെ ചെറുതായിട്ടുള്ള ശവകുടീരങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് എണ്ണിയാൽ തീരാത്തത്ര ശവകുടീരങ്ങൾ ഇതിനകത്തുണ്ട്, ഈ എട്ട് ഏക്കറിനകത്തുണ്ട്. ഒരു ദിവസം നമുക്കിത് ഇവിടെ വരുമ്പോൾ നമുക്ക് ഭീ ഒരു ഭയമല്ല തോന്നുന്നത്, നമ്മൾ വേറൊരു ഫീലാണ് നമുക്ക് വരുന്നത്. ഒരു പൗരാണികതയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ്. ഏതോ ഒരു നമ്മൾ കാണാത്ത ഏതോ ഒരു രാജ്യത്ത് അത് അവിടെ പോയി നിൽക്കുന്നൊരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടുത്തെ ഒരു ശാന്തത എന്ത് നമുക്ക് വളരെ കാമായിട്ട് ഭയങ്കര ഒരു ഒരു ശവകുടീരത്തിലൊക്കെ അല്ലെങ്കിൽ ഒരു ഒരു സിമിറ്റേറിയിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു സഫോക്കേഷനൊക്കെ ഫീൽ ചെയ്യും. ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ്, ഒരു മൂഡ്, ഒരു വൈബ്. ഇങ്ങനത്തെ ഒരു ഒരു സിമിത്തേരി ഇന്ത്യയിൽ ഒരു പക്ഷേ ഇവിടെ മാത്രമുണ്ട്. കാരണം ഇത് തന്നെ നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിമിത്തേരിയിൽ ഒന്നാണ് ഈ പാർക്ക് സ്ട്രീറ്റിലെ സിമിത്തേരി. ഒരു പള്ളിയുടെ കീഴിലല്ലാതെ നിർമ്മിതമായ ഒരു സിമിത്തേരിയാണ് ഈ പറയുന്ന പാർക്ക് സ്ട്രീറ്റിലെ സിമിത്തേരി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അമേരിക്കയിലും അതുപോലെ തന്നെ യൂറോപ്പിലും കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിമിത്തേരിയിലൊന്നാണ് നമ്മൾ ഈ കാണുന്ന പാർക്ക് സ്ട്രീറ്റിലെ സിമിത്തേരി.
എട്ടേക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്ക് സി- സ്ട്രീറ്റിലെ ഈ സിമിത്തേരി ഇന്നും കൽക്കട്ട സർക്കാർ അതേപോലെ തന്നെ അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നു. ഇത് ഓരോ ഭരണകൂടത്തിനും ഒരു മാതൃകയാണ്. കാരണം ആ കാലഘട്ടത്തെ ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു നൽകാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള അതിൻ്റെ ആ ഒരു ആംബിയൻസ് അതുപോലെ നിലനിർത്തിക്കൊണ്ട് ആ പൗരാണികത വിളിച്ചൂടുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ പാർക്ക് സ്ട്രീറ്റിലെ ഈ സിമിത്തേരിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ കൽക്കട്ടയെ വരുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഇത്. ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ്. ഞങ്ങളുടെ ഓരോ ട്രാവലുകളും ഇനി ഇതുപോലുള്ള പുതു കാഴ്ചകൾ നൽകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.